ശ്രീമദ് അയ്യപ്പ Bhagawatham. സകല ചരാചരങ്ങൾക്കുള്ളിൽ വാഴുന്ന ശാസ്ത, സകല ലോകങ്ങൾ തൻ ആധാരമാകുന്ന ശാസ്ത, സകല ദുരിതങ്ങളെയും ഭസ്മമാക്കുന്ന ശാസ്ത, സകല അഭയങ്ങളെയും ഏകിടും എൻ്റെ ശാസ്ത, സകല ഭൂതങ്ങൾക്കേശും സർവദുഃഖങ്ങളെയും ത്വരിതമകല നീക്കാൻ സ്വാമി തൃപ്പദം കുമ്പിടുന്നെൻ സ്വാമിയേ ശരണമയ്യപ്പ. തയ്യക്ഷര ചൈതന്യ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമ ശിവായ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. പിതാവായ ശ്രീ രാജരാജശേഖര അച്ഛൻ വിദ്യാഭാവങ്ങളെക്കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അച്ഛന് സമാധാനവും സന്തോഷവും ആകുന്ന രീതിയിൽ ഭക്തിയുടെ ഭാവങ്ങൾ എല്ലാം തന്നെ ഭഗവാൻ ശ്രീ ധർമ്മശാസ്താവ് പറഞ്ഞു കൊടുക്കുന്നു. വിദ്യയുടെ ഭാവങ്ങളും സദ്ഗുണശീലങ്ങളും വിദ്വാനായ രാജാവിനോട് ഭഗവാൻ വിശദീകരിച്ച് പറഞ്ഞു. ശക്തിയെ വിദ്യയെന്നും അവിദ്യയെന്നും രണ്ട് വ്യക്തമായ പേരുകളിൽ പറയപ്പെടുന്നു. വിദ്യ സ്ഫടിക സമാനമാണ്, സാത്വിക ഗുണങ്ങളാൽ പൂർണ്ണവുമാണ്. അവിദ്യ രാജ രാജസ താമസങ്ങളാൽ നിറഞ്ഞതാണ്. വിദ്യ കൊണ്ട് എന്നെ നിത്യവും ഭജിക്കുന്ന മനുഷ്യർക്ക് സത്പുരുഷാർത്ഥങ്ങളും മനസ്സിലെ ആഗ്രഹങ്ങളുമെല്ലാം ഞാൻ ധനമായി നൽകും. അവിദ്യാസമേതനായി ആശകൾ സാധിക്കാനായി എന്നെ ഭജിക്കുന്നവർക്ക് ലൗകിക സുഖങ്ങൾ കൈവരും. എന്നാൽ ലക്ഷം ലക്ഷം ജന്മങ്ങൾ അവർക്ക് പേറേണ്ടി വരും. സത്യത്തിൽ നിന്നും വ്യതിചലിക്കുവാൻ എന്നും അവർ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കും. പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നവർക്കാണ് വിദ്യ ലഭിക്കുക. പാപകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അവിദ്യ ലഭിക്കുന്നു. വിദ്യ വശത്താക്കിയിട്ടുള്ള അവർ സത്യം, സ്ഥൈര്യം, ധൈര്യം ഇവ അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കും. അവിദ്യാവശഗതന്മാർ ദംഭവും അസൂയയും കൗടില്യകർമ്മങ്ങളും ഹുങ്കൃതികളും വീര്യനാട്യങ്ങൾ, കാമാദികൾ, സ്ത്രീപീഡകൾ മുതലായവ ചെയ്തുകൊണ്ടേയിരിക്കും. സർവേശ്വരനായി ലോകസാക്ഷിയായി പ്രശോഭിക്കുന്ന ദൈവത്തെ മനസ്സിൽ കൊണ്ടു നടക്കുന്നെങ്കിൽ വിദ്യ, ബുദ്ധി, ശക്തി, ഭുക്തി, ശ്രീ എന്നിവ അവർക്ക് വന്നു ചേരും. തത്വമസി വാക്യത്തെ രക്ഷിക്കുന്നവർ വിദ്യാവിശാരദന്മാർ തന്നെയാണ്. തത്വമസിയിൽ ചിത്തം രമിക്കണമെങ്കിൽ ശുദ്ധമായ സാത്വിക ജീവിതം മുഖ്യമാണ്. ശ്രീ ധർമ്മശാസ്താവേ ശരണം. ഭക്തി ലക്ഷണങ്ങൾ ഭഗവാൻ വിസ്തരിച്ച് കൊടുക്കുന്നു.
ഭക്തിക്ക് പ്രധാനമായി മൂന്ന് ഭാവങ്ങളുണ്ട്. അവ ഉത്തമം, മധ്യമം, അധമം എന്നിവയാണ്. ശാന്തമായി അത്യാഗ്രഹങ്ങളില്ലാതെ എന്നെ എപ്പോഴും മനസ്സിൽ പ്രതിഷ്ഠിച്ചു വാഴുന്ന മനുഷ്യരുടെ ഭക്തിയാണ് ഉത്തമം. എൻ്റെ കഥ പറയുകയും കേൾപ്പിക്കുകയും കേൾക്കുകയും എൻ്റെ ഭക്തദാസരായി ജീവിക്കുകയും ഭൂമിയിലുള്ള മറ്റു ജീവജാലങ്ങളെ എൻ്റെ തന്നെ അംശങ്ങളാണെന്ന് ധരിക്കുകയും അഷ്ടരാഗങ്ങളെ ഉപേക്ഷിച്ച് അന്യർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്യുകയും സത്യം ഒരു വ്രതമായി നിത്യനായ എൻ്റെ ക്ഷേത്രങ്ങൾ ദർശിക്കുകയും മിഥ്യാഭിമാനം ഉപേക്ഷിച്ച് സദ്ഗ്രഹസ്ഥാശ്രമ പാലനം ചെയ്യുകയും സത്യരക്ഷയ്ക്കു വേണ്ടി നവാക്ഷരി മന്ത്രം സേവിക്കുകയും കൃത്യമായി ചെയ്യുന്നവർ ഉത്തമ ഭക്തന്മാരാണ്. ഉത്തമ ഭക്തന്മാർക്ക് ആഗ്രഹങ്ങൾ നിലയ്ക്കുമ്പോൾ നിർഗുണചിത്തന്മാരായി അവർ എന്നിലേക്ക് ലയിക്കുന്നു. ശ്രീ ധർമ്മശാസ്താവേ ശരണം. കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി മനസ്സിൽ എന്നെ വിചാരിക്കുന്നവർ മധ്യമ ഭക്തന്മാരാണ്. വിദ്വാൻമാർ പറയുന്നു, ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി ഉപാസിക്കുന്നവർ പ്രാരാബ്ധമാകുന്ന ദുഃഖസമുദ്രത്തിൽ വീണും പൊങ്ങിയും ജന്മങ്ങൾ കഴിച്ചുകൂട്ടുന്നു. പ്രാരാബ്ധ ദുഃഖങ്ങൾ അവസാനിക്കുമ്പോൾ ആഗ്രഹങ്ങൾ അവസാനിക്കും. ഭർത്താവ്, ഭാര്യ, പുത്രൻ, ധനം, ഗൃഹം ഇവയിൽ ആസക്തിയോടുകൂടി എന്നെ ഭജിക്കുന്ന മനുഷ്യർ മധ്യമഭക്തന്മാരാണ്. ജനനമരണ ചക്രത്തിൽ കിടന്ന് അവർ കറങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യും. മൂന്നാമത്തെ ഭക്തി അധമഭക്തിയാണ്. അന്യരെ ദ്രോഹിക്കുന്നു, മറ്റുള്ളവരുടെ എല്ലാം തൻ്റേതാക്കാൻ ശ്രമിക്കുന്നു, അന്യർക്ക് ഗുണം ചെയ്യുന്ന ഒരു കാര്യവും ചെയ്യുന്നതിൽ താല്പര്യമില്ലാതിരിക്കുന്നു, മറ്റുള്ളവരുടെ നന്മ നശിച്ചു കണ്ടാൽ സന്തോഷിക്കുന്നു. ഇങ്ങനെയുള്ള താമസി, രാക്ഷസി, പൈശാചികി ഭക്തിയെ അധമഭക്തി എന്ന് വിളിക്കുന്നു. സ്വാർത്ഥതയോടെ ആർത്തിമൂത്തുള്ള ഈ മനുഷ്യർ എന്നെ ഭജിക്കുകയാണെങ്കിൽ അവർക്ക് ഞാൻ മുക്തി കൊടുക്കുകയില്ല. താമസഭക്തർ തെറ്റുകളിൽ മുഴുകിക്കഴിയുമ്പോൾ നരകക്കുഴികളിൽ പതിച്ച് നായ, നരി, പുഴുക്കൾ, പാമ്പുകൾ എന്നിവയുടെ കടിയേറ്റ് ദുഃഖിക്കുന്നു. ഓരോ ജന്മത്തിലും പാപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അവർ ജന്മചക്രത്തിൽ വീണ് കറങ്ങിക്കൊണ്ടേ ഇരിക്കും. സ്വാമി ശരണമയ്യപ്പ. ഭക്തപ്രിയനായ ഭൂതനാഥൻ ഭക്തിവിഭാഗങ്ങൾ ഇങ്ങനെ വിശദമായി പറഞ്ഞത് കേട്ട് രാജശേഖര മന്നൻ ഇങ്ങനെ പറഞ്ഞു: സർവവും സൃഷ്ടിച്ച് പാലിച്ച് സംഹരിക്കുന്ന സച്ചിന്മയ, ഈ മനുഷ്യർക്ക് എങ്ങനെയാണ് മനസ്സിനെ ബ്രഹ്മത്തിലേക്ക് ലയിപ്പിക്കുവാൻ പറ്റുന്നത്?
നിത്യവൃത്തിക്കുള്ള സ്വധർമ്മകർമ്മങ്ങളൊന്നും ചെയ്യാതെ മനസ്സിനെ എപ്പോഴും ബ്രഹ്മത്തിൽ ലയിപ്പിക്കുകയാണെങ്കിൽ ആഹാരത്തിനുള്ള വഴി കൂടി ഇല്ലാതാകും. കർമ്മം ചെയ്യാത്ത പാപവും ഏൽക്കേണ്ടി വരും. കർമ്മം ചെയ്തില്ലെങ്കിലും രാഗാദി ചിന്തകൾ അവരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും. അങ്ങനെ നരകവാസം അനുഭവിക്കുവാനും ഇടവരുന്നു. ഇങ്ങനെ വൈരാഗ്യാവസ്ഥ ഉണ്ടാകാതെ സംസാരികളായി അഷ്ടരാഗങ്ങളിൽ ബന്ധങ്ങളിൽ ഒട്ടിപ്പിടിക്കാതിരിക്കുവാനുള്ള വഴി ഭൂതനാഥ അങ്ങ് പറഞ്ഞു തരൂ എന്ന രാജാവിൻ്റെ അഭ്യർത്ഥനയ്ക്ക് അയ്യപ്പൻ ഇങ്ങനെ സമാധാനം പറഞ്ഞു തുടങ്ങി. അല്ലയോ രാജാവേ, വളരെ ഉയരമുള്ള കമ്പക്കാലിൽ കളിക്കുന്ന കളിക്കാരനെ കണ്ടിട്ടില്ലേ? അവനെ ഗുരുവായി സങ്കല്പിക്കുക. മുകളിൽ നിന്നും താഴോട്ട് വീഴാതെ അവൻ പല വിദ്യകളും നടത്തുന്നു. മനസ്സിനെ സൂക്ഷ്മമായി നിർത്തി അവൻ ഒരു ഭയവുമില്ലാതെ കളിക്കുന്നു. മനസ്സും ശരീരവും ഒരുമിച്ച് വേഗത്തിൽ ചെയ്യുന്നത് കൊണ്ട് പ്രേക്ഷകർ തൃപ്തരാകുന്നു. അവന് ധാരാളം സമ്മാനങ്ങൾ ലഭിക്കുന്നു. നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ മനസ്സിനെ നിർമ്മല ബ്രഹ്മത്തിൽ ലയിപ്പിക്കുവാൻ ആ കമ്പക്കാല അഭ്യാസിയുടെ വിദ്യകൾ എല്ലാവരും കണ്ടുപഠിക്കണം. ശരീരം കൊണ്ടുള്ള അഭ്യാസ പാടവത്തോടൊപ്പം മനസ്സിനെ സൂക്ഷ്മമായി ശ്രദ്ധയോടെ വയ്ക്കുന്ന മനുഷ്യനെ ആചാര്യനാക്കാൻ പറഞ്ഞതിൻ്റെ കാരണം പറയാം. അവനവൻ്റെ കർത്തവ്യങ്ങൾ ചെയ്യാതെ ഒരാൾക്കും സത്തിനെ ലഭിക്കുകയില്ല. കർമ്മങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം മനസ്സിൽ ഈശ്വര ചിന്ത ചെയ്യുകയും ചെയ്താൽ കർമ്മസാക്ഷിയുടെ കടാക്ഷങ്ങൾ ലഭിച്ച് ഭൂമിയിൽ സുഖമായി താമസിക്കുകയും ചെയ്യാം. ഈശ്വരാധീനത്തോടെ ചെയ്യുന്ന കാര്യങ്ങൾ വെറുപ്പെല്ലാം അകറ്റും, ശാശ്വതമായ ഐശ്വര്യം നൽകുകയും ചെയ്യും. ഈശ്വര സേവാ നിരതരായി കർമ്മങ്ങൾ എന്നെന്നും നിലനിൽക്കത്തക്ക വിധത്തിൽ എല്ലാവരും ചെയ്യണം. മുക്തിക്ക് കാരണമായി വരുന്നത് ഇത് തന്നെയെന്ന് ഭവാൻ അറിയണം. പണ്ട് ജനക മഹാരാജാവും ഗാർഗിയും ഖട്വാംഗനും ധന്യനായ ധ്രുവനും പ്രാപഞ്ചികമായി എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നവരാണെങ്കിലും അവസാനം മോക്ഷം കിട്ടിയില്ലേ? ഏഴു ദിവസം ഭഗവത് ലീലകൾ കേട്ടുകൊണ്ടിരിക്കുന്ന പരീക്ഷിത്ത് മഹാരാജാവും എൻ്റെ ലോകത്തിലേക്ക് എത്തിയില്ലേ? ഈശ്വരലീലകൾ എന്തൊക്കെയെന്ന് ആർക്ക് പറയാൻ പറ്റും? കരിമ്പും കല്ലും വലിയ മരക്കൂട്ടങ്ങളും കാലമാകുമ്പോൾ നശിച്ചു പോകും. അപ്പോൾ എല്ലും തോലും മാത്രമുള്ള ശരീരത്തിൻ്റെ കാര്യം പറയണമോ? മായാഹീനന്റെ ലീലകളിൽ മുഴുകാതെ മായയിൽ അമർന്ന സംസാരികൾക്ക് മായാപ്രപഞ്ചത്തിൽ മുഴുകി കാലം കളയാം. ഇതെല്ലാം മായയാണ്, നശ്വരമാണ്. ഇങ്ങനെ വിചാരിച്ച് അനശ്വരമായതിനെ ഉപാസിച്ച് ജീവിക്കുന്നവർക്ക് ഞാൻ മാനസാനന്ദം പകർന്നു കൊടുക്കും. ഭൂമിക്ക് ശാന്തിയോടെ ജീവിക്കുവാൻ മായയിൽ നിന്നും അകന്ന് എൻ്റെ സേവകൾ ചെയ്യുന്നത് മാത്രമാണ് പോംവഴിയായിട്ടുള്ളത്. നാലാമത്തെ യുഗമായ കലിയുഗത്തിൽ പ്രത്യേകിച്ചും ഭൂമിയിലേക്ക് പിറന്നു വീഴുന്ന കുഞ്ഞിന് അമ്മയുടെ പാൽ കുടിക്കുവാൻ പ്രേരണ നൽകുന്നതും പശുക്കിടാവിൽ പിറന്ന ഉടനെ പാൽ കുടിക്കുവാൻ പ്രേരണ നൽകുന്നതും ആരെന്ന് മനസ്സിലാക്കുന്നവർക്ക് ഈശ്വരഭാവത്തിലെത്താൻ ബുദ്ധിമുട്ട് ഉണ്ടായിരിക്കുകയില്ല. എല്ലാം ഈശ്വരാർപ്പണമായി സദാ ഈശ്വര വിചാരത്തോടുകൂടി കർമ്മം ചെയ്താൽ പാപം നമ്മെ ബാധിക്കുകയില്ല. ലോകത്തിൽ ഇതെല്ലാം മായാഭ്രമങ്ങളാണെന്ന് മനസ്സിലാക്കി മായയെ കീഴടക്കി ലോകോപകാരികളായി തീരണം. ഈശ്വര ചിന്തകൾ ശാശ്വതമാക്കുകയും സത്യമായ കർമ്മങ്ങൾ ചെയ്യുകയും വേണം. ധർമ്മം പുലർത്തുവാനും വംശങ്ങൾ രക്ഷിക്കുവാനും ധർമ്മപത്നി വ്രതം പുരുഷൻ ആചരിക്കണം. സ്ത്രീജിതരാകരുത്. സ്ത്രീകൾ പതിവ്രതകളായി പരപുരുഷന്മാരിൽ ഭ്രമിക്കാതെ ധന്യമായ ഗൃഹസ്ഥാശ്രമം പാലിക്കണം. ഉത്തമന്മാരായ സന്താനങ്ങളോടുകൂടി സ്വധർമ്മം അനുഷ്ഠിച്ച് ജീവിക്കണം. ഈ കാണുന്ന ഭൂമിയെ ഒരു നാടകവേദിയായി കണ്ട് അവനവൻ്റെ വേഷങ്ങൾ ഭംഗിയായി ആടിക്കഴിഞ്ഞ് വേദി വിടേണ്ടവരാണെന്ന ബോധത്തോടെ ജീവിക്കണം. ശ്രീധർമ്മശാസ്താവേ ശരണം. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. ശ്രീമദ് ഭൂതനാഥ ഗീത. ഇന്ന് നാം പാരായണം ചെയ്യുന്ന ഭാഗമാണ് ഭൂതനാഥ ഗീത. പാരുകൾ ഈരേഴിനും കാതലായി പ്രശോഭിക്കും പാരിടേശ്വരാ സ്വാമി അയ്യപ്പ ഭഗവാനെ, പാരിലെപ്പോഴും ധർമ്മം ജയിപ്പാൻ കനിയേണമേ, പാരാതൻ പാപൗഘങ്ങൾ ദൂരവേ ആക്കിയിടണേ. ശ്രീ സ്വാമിയേ ശരണമയ്യപ്പ. പാരം ആനന്ദാമൃതരൂപന്റെ വിലാസത്താൽ പാരിതിൽ പേരുറ്റതാം പന്തളമഹീങ്കൽ ജീവിതം ലഭിച്ചിടും ഭാഗ്യശാലികൾ തൻ്റെ പാദലാളനം കൂടി സാധിക്കിൽ മഹാഭാഗ്യം. ഭൂതനാഥനും നമ്മിൽ കാരുണ്യമേറിയിടുവാൻ പാരമിന്നിതും നന്നായി വന്നിടുമെന്നോതിടം. പാരുകൾ പാലിക്കുവാൻ പാലാഴിയെങ്കൽ വാസം പാരാത ചെയ്യും ദൈവം ശ്രീ മഹാനാരായണൻ മാതാവായി ചമഞ്ഞോരു ദേവന്റെ ചരിതങ്ങൾ ഗീതമായി ചൊല്ലിയിടുവാൻ ഇച്ഛിക്കുന്നടിയനിൽ ഭാഗ്യവാരിധി ദേവൻ ഭാഗ്യദായകമാവും. ഭാഗ്യമാം ശ്രേഷ്ഠോക്തികൾ ഭൂവനോടരുൾ ചെയ്തവ ആക്കമോടൊരുക്കി ഉരയ്ക്കുവാൻ കനിവന്നേകീടുവാൻ താരക ബ്രഹ്മപാദ പത്മങ്ങൾ വണങ്ങുന്നേൻ സ്വാമിയേ ശരണമയ്യപ്പ.
സകല ചരാചരങ്ങൾക്കുള്ളിൽ വാഴുന്ന ശാസ്ത, സകല ലോകങ്ങൾ തൻ ആധാരമാവുന്ന ശാസ്ത, സകല ദുരിതങ്ങളെയും ഭസ്മമാക്കുന്ന ശാസ്ത, സകല അഭയങ്ങളെ ഏകീടുമെൻ്റെ ശാസ്ത, സകല ഭൂതങ്ങൾക്കേശും സർവദുഃഖങ്ങളെയും ത്വരിതമകല നീക്കാൻ സ്വാമി തൃപ്പദം കുമ്പിടുന്നെൻ സ്വാമിയേ ശരണമയ്യപ്പ. പാരുകൾക്കീശൻ മമ ശ്രീഭൂതനാഥൻ ദേവൻ രാജശേഖരൻ തൻ്റെ ആകുലം സർവം പോക്കാൻ പാരുകൾ പൊരുളാകും വേദവേദാന്തം സർവം പാരം ആനന്ദത്തോടെ അരുളിത്തുടങ്ങിനാൻ. കേൾക്കുവൻ മഹീപാല പശിയെ കെടുത്തുവാൻ ആർക്കുമങ്ങൊരു നാളും അന്നമന്യേ ആകാം. ഓർക്കുകൾ ഇതേപോലെയാവുന്ന ജന്മൗഘങ്ങൾ തീർക്കുവാൻ കർമ്മൗഘങ്ങൾ തീർക്കണം മനുജന്മാർ. കർമ്മനാശമങ്ങൻപോടണയുന്നേരത്തിങ്കൾ ജന്മദുഃഖങ്ങൾക്ക് അന്ത്യം കൈവരും സുനിശ്ചിതം. യോഗിവര്യരം ഋഷിപുങ്കവർ വൈരാഗ്യങ്ങൾ പ്രാപ്യരാകുവാൻ വേണ്ടി കാനനെ തപസ്സുകൾ യോഗ്യമായി അനുഷ്ഠിക്കും കാര്യങ്ങൾ ഭൂവിജാതർ യോഗ്യമായി അറിഞ്ഞിടിൽ ശ്രേഷ്ഠരായി വരാം നൂനം. ആക്കമോടവൻ തപശ്ചര്യയിൽ രമിക്കുമ്പോൾ പ്രാപ്യമായി വരും അവർക്കച്യുത ലോകങ്ങളും. ജന്മഹീനത്വം ഭവാൻ ഏറെയായി ഇച്ഛിക്കയാൽ നിർമ്മല ഭവാൻ കേൾക്ക ജന്മങ്ങൾ പോക്കാൻ പൊരുൾ. ജന്മവും കർമ്മങ്ങളും ഗുളമിൽ മാധുര്യം പോൽ ചെമ്മേ ഒന്നായിട്ടെന്നും രസിച്ചിടും. അതുമൂലം നിർമ്മല ബ്രഹ്മത്തിങ്കൽ ചിത്തമങ്ങെത്തിച്ചേർന്നാൽ ജന്മികൾ ജന്മം വിനാ സുഖിച്ചു വസിക്കുതേ. മാധുര്യം വേറാകുമ്പോൾ ഗുളമൊന്നുണ്ടാവുമോ? അതുപോൽ ചിത്തം നിത്യബ്രഹ്മത്തിലോട്ടിയിടുമ്പോൾ കർമ്മങ്ങളൊടുങ്ങിയിടും ജന്മവും തീർന്നിടുമേ. നിർമ്മല ബ്രഹ്മം ഏകം നിത്യനെന്നോർക്കേണമേ. സ്വാമിയേ ശരണമയ്യപ്പ. സൂതിവാദത്താൽ യോനിരന്ധ്രത്തിൽ വരുന്നോരോ ജീവന്മാരെ അവർക്കും നോവ് ഒന്നോർക്കുകിൽ മഹാകഷ്ടം. ഇങ്ങനെ അനേകമാം ജന്മങ്ങളേറിയിടുമ്പോൾ തിങ്ങിടും പാപങ്ങളാൽ നിത്യമാം നരകങ്ങൾ തങ്ങാതെ നരന്മാരിലണയും ഹേതുക്കളോ കർമ്മജാലങ്ങൾ തന്നെ എന്നത് ചൊല്ലിയിടുന്നേൻ. സത്യവിത്തിനെ സദാ ഉള്ളത്തിലിരുത്തിയും സത്യപാലനം ചെയ്യുവാൻ ഉള്ളത്തെ നയിക്കയും അന്യരെ തന്നെ പോലെ സേവിച്ചു വസിക്കയും അന്യർക്ക് ദുഃഖങ്ങളെ ഏകിയിടാതിരിക്കയും അറ്റമില്ലാതാമുള്ള ഉത്സാഹഭാവങ്ങളാൽ നിത്യവും അധ്വാനത്താൽ അന്നത്തെ വരിക്കയും ചെയ്തുമേവുന്ന കർമ്മങ്ങൾ ധർമ്മങ്ങൾ നരവതേ ചെയ്തിടാമറിച്ചാരും കർമ്മങ്ങളൊരിക്കലും ധർമ്മകർമ്മങ്ങൾ മൂലം ബ്രഹ്മണി ചിത്തം ചേരും.
ശ്രീധർമ്മശാസ്താവേ നമ. സ്വാമിയേ ശരണമയ്യപ്പ. ധർമ്മകർമ്മങ്ങൾ തന്നെ നിഷ്കാമകർമ്മങ്ങളും നിഷ്കാമകർമ്മങ്ങളാൽ എത്തിടാം മമലോകം. പിൽക്കാലമുണ്ടാവില്ല ദുഃഖമാം ജന്മങ്ങളും. ഇങ്ങനെ ജന്മം വേറെയാകുവാൻ പൊരുളുകൾ മന്നവൻ ശ്രവിച്ചപ്പോൾ പിന്നെയും ചോദ്യം ചെയ്താൻ. മൂന്നു പാരിനും ഊ ഊന്നാം ദൈവമേ മമ ദേവാ, പാരമായെന്നിൽ കൃപ കൃപ തൂ കൃപ തൂകിയിട്ടരുളി ചെയ്യണമേ. മൂന്നു പാരിനും ഊന്നാം ദൈവമേ മമ ദേവ, പാപം പാരം ആ എന്നിൽ കൃപ തൂകിയിട്ടരുളണേ അരുളി ചെയ്യണമേ. ബ്രഹ്മലക്ഷണങ്ങളും ചിത്തത്തെ ബ്രഹ്മം തന്നിൽ സന്നിവേശിപ്പിപ്പാനുള്ളതാം മാർഗങ്ങളും ഭക്തിമാർഗങ്ങൾ പിന്നെ മുക്തിമാർഗങ്ങൾ എല്ലാം ഭക്തവത്സല ഭവൻ ചൊല്ലണേ ചിതാത്മനേ. ഭക്തവത്സലാ ദേവ ദൈവമേ ദയാനിധേ, ഭവദ്ഭക്തി എന്നുള്ള തിങ്കൾ സന്തതം തോന്നേണമേ. സ്വാമിയേ ശരണമയ്യപ്പ. ഭക്തവത്സലനാഥൻ കലിയുഗവരപ്രദൻ ഭക്തനാം പിതാവിൻ്റെ ഭാഷിതം ശ്രവിച്ചപ്പോൾ മുക്തിഹേതുകങ്ങളാം വേദവാക്യങ്ങൾ ചൊല്ലി ഭക്തനെ മോദിപ്പിപ്പാൻ മാനസം ചിന്തിച്ചുടൻ മാനവ ദുരിതാർണവം തരണം ചെയ്തിടുവാൻ മാനമേറിലും തത്വസാരങ്ങൾ അരുളിനാൻ. മദ്ഭക്ത മമതാത മാനസം കൊതിക്കയാൽ സത്താകും ബ്രഹ്മത്തിൻ്റെ രൂപങ്ങൾ കേട്ടാലുമേ ചിദ്രൂപം ചിദാനന്ദം നിർഗുണം സ്വയം ജ്യോതി അച്യുതാത്മാനം എങ്ങും തിളങ്ങി വിളങ്ങിയിടും ചിദ്ഘനാകാരം പൂണ്ട് യാതൊന്നുണ്ടെങ്കിൽ അത് നിശ്ചയം പരബ്രഹ്മം എന്നുടൻ നിനക്കേണം. ആദ്യന്തവിഹീനമാം ആനന്ദപ്രദായകം ചോദ്യമില്ലാതെയായി മേവും വേദ്യഹീനമാം ഭാവം നിർഗുണാകാരത്തോടും ചിദ്ഘനസ്വരൂപനായി കാലദേശാദി ഭേദഭാവങ്ങളെ ശാക്തതായി അവ്യയസ്വരൂപമായുള്ള ഭാവങ്ങൾ തന്നെ നവ്യമായി പ്രകാശിക്കും ബ്രഹ്മമൂർത്തമം പൊരുൾ. സ്വാമിയേ ശരണമയ്യപ്പ. ഭാവ രൂപാദി രസഭാവങ്ങൾ തീണ്ടാതുള്ള രൂപഹീനമം പരബ്രഹ്മത്തെയല്ലാതൊന്നും എന്നുമേ ഒരിടത്തും കണ്ടുകിട്ടുകയില്ല.
ഈ വിധം പരബ്രഹ്മരൂപമായി സകലം സകലങ്ങൾ ലോകങ്ങളിലാത്തിലും കാൺമതെന്നാലും നമ്മൾ ഭേദഭാവങ്ങൾ മൂലം നീയതും ഞാനെന്നതും വേറെയായി കണ്ടിടുന്നു നാനാത്വപ്രകാരമായി. കാരണം വിചാരിക്കിൽ മായതൻ മായം തന്നെ ആയത് കാര്യം ചൊൽകിൽ മായയാൽ ബ്രഹ്മത്തിനെ ചാലവയെ മറയ്ക്കുന്നു. ധൂമം അഗ്നിയെപ്പോലെ ആയവ നിനച്ചിടാനായിതാ ചൊല്ലാം. നല്ല ആശയം സ്ഫുരിച്ചിടും തങ്കത്തിൻ രൂപമയാൽ. കങ്കണം മണി വള കിങ്കിണി ഇവയെല്ലാം തങ്കത്താൽ തീർത്തിടുമ്പോൾ വെവ്വേറെ നാമങ്ങളും കങ്കണമുരച്ചാലും കിങ്കിണി മുറിച്ചാലും തങ്കമല്ലാതായി മറ്റു കാൺമതോ മഹീപതേ. പൊൻവള മണിതള കിങ്കിണി ഇവയ്ക്കെല്ലാം തങ്കമെന്നാലും നാമഭേദങ്ങൾ വേറെ ചൊല്ലും. തങ്കമല്ലാതായി ഒന്നും ആഭരണമതുകളിൽ അങ്കുരിപ്പതിനായിട്ടില്ല എന്നങ്ങിരിക്കലും തങ്കമെന്നുരയ്ക്കാമോ കങ്കണമണികളെ? ശങ്ക വിട്ടുരയ്ക്കില്ലേ വെവ്വേറെ നാമങ്ങളാൽ. നാമരൂപാദി ഭേദഭാവങ്ങൾ പലതെങ്കിലും കാമിതാസ്പദം മണി ചെയ്തതാം ആഭരണങ്ങളിൽ കാൺമതോ ഒരേ വസ്തു തങ്കമെന്നതു തന്നെ കാൺമൂന്നാം ലോകങ്ങളിൽ ബ്രഹ്മവും അതേപോലെ. മേദിനീനാഥം പരാൽപരം അവ്യയമെന്നാകിലും ഭേദഭാവത്താൽ വേദം നിർഗുണ ബ്രഹ്മത്തിനെ ഭിന്നമാം നാമങ്ങളാൽ ചൊല്ലുന്നതു മൂലം വേറെ വേറെയായി ഏറെ രൂപങ്ങൾ കണ്ടിടുന്നു. മേദിനീപതേ വെവ്വേറെ രൂപങ്ങൾ പേറി ദേ ഭേദഹീനമം ഒരേ ബ്രഹ്മത്തെ അല്ലാതൊന്നും. സ്വാമിയേ ശരണമയ്യപ്പ. പാരിങ്കൽ എല്ലാത്തിലും ശ്രദ്ധയാ തിരഞ്ഞാലും വേറെയായി ഒരു വസ്തു കണ്ടിടാ ഒരിക്കലും. അങ്ങിലും ഈ കാണുന്ന മറ്റുള്ള വസ്തുക്കൾക്ക് അങ്ങുള്ളിലും പുറത്തുമായി ഇങ്ങനെ പരബ്രഹ്മം തിങ്ങിയല്ലാതായി ഒന്നും ഇല്ല എന്നിരിക്കലും മങ്ങുന്നു ബ്രഹ്മം മായാകവചം ധരികയാൽ മനവാ കടക്കേണം മായാജാലത്തിൽ നിന്നും മഞ്ഞിങ്കൽ പറന്നവർ എന്നല്ലോ ബുധമതം. സ്വാമിയേ ശരണമയ്യപ്പ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമ. കർമ്മങ്ങൾ ശുദ്ധവും ശ്രദ്ധയും ഉള്ളതായിത്തീരുകയും മായാബന്ധത്തിൽ പെട്ടുപോകാതെ എങ്ങനെയാണോ ദീപം തെളിയിക്കുമ്പോൾ ഇരുട്ട് പോകുന്നത്, അതേപോലെ തന്നെ സത്യത്തിലും ധർമ്മത്തിലും മുറുകെ പിടിക്കുകയും ഈശ്വരാനുഭൂതി ഉണ്ടാവുകയും നാമജപത്തിലൂടെ, സത്സംഗത്തിലൂടെ, കീർത്തനാദികളിലൂടെ, തീർത്ഥാടനാദികളിലൂടെ ചിത്തശുദ്ധി വരുത്തുകയും ചെയ്താൽ ആ അജ്ഞത മാറിക്കിട്ടും, മായ മാറി ഭഗവാൻ തെളിയും. അതിനുള്ള ശ്രദ്ധയും ഭക്തിയും എല്ലാവർക്കും ശ്രീ ധർമ്മശാസ്താവ് നൽകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നമസ്കാരം. കായേന വാചാ മനസേന്ദ്രിയൈവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്ത ന്യായേണ മാർഗേണ മഹിം മഹീശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സർവത്ര ശ്രീഭൂതനാഥമയം. ഓം സ്വാമിയേ ശരണമയ്യപ്പ.